സുകുമാരനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച് നടിയും ഭാര്യയുമായ മല്ലിക സുകുമാരൻ. ജീവിതത്തിലുണ്ടായ തീരാ നഷ്ടത്തെക്കുറിച്ച് നടി പറഞ്ഞത് ഇങ്ങനെ. ഭർത്താവായ സുകുമാരനെ മലയാളികൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്നും സുകുമാരൻ മരിക്കുന്നതിന് മുമ്പ് കുടുംബവുമായി ഒരുമിച്ചെടുത്ത ചിത്രത്തെക്കുറിച്ചും മല്ലിക വെളിപ്പെടുത്തി. അതേസമയം തന്റെ ജീവിതത്തിൽ ആ ചിത്രത്തിന് വലിയ സ്ഥാനമുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന് മുൻപ് ഞങ്ങൾ നാലുപേരും ചേർന്ന് ഒരുമിച്ചെടുത്ത ചിത്രമാണിതെന്നും അത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണെന്നും മല്ലിക വേദനയോടെ പറഞ്ഞു. അന്ന് ഇന്ദ്രജിത്തിനെ നാഗർകോവിലുള്ള SS രാജയുടെ കോളേജിൽ ചേർത്തത്. മാത്രമല്ല അവരുമായി നല്ല സൗഹൃദമായിരുന്നു. രാജയുടെ മകന്റെ കല്യാണത്തിന് പോകാൻ കഴിയാത്തതിനാൽ കുടുംബസമേതം കല്യാണത്തിന് മുൻപ് അവരുടെ വീട്ടിൽ തങ്ങാൻ കുടുംബത്തോടെ പോയിരുന്നു. ഈ കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴാണ് തനിക്ക് സുകുവേട്ടനെ നഷ്ടപ്പെട്ടത്. ജീവിതത്തിലെ തീരാ നഷ്ടമായിരുന്നു അതെന്നും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ എപ്പോഴും വേദനയുണ്ടെന്നും നടി വികാരഭരിതയായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ പല ചിത്രങ്ങളും കാണുമ്പോൾ സങ്കടം വരാറുണ്ട്. അതുപോലെ സന്തോഷമുണ്ടാകുന്ന ചിത്രങ്ങളുമുണ്ട്. അത്തരത്തിൽ സന്തോഷം തരുന്നതാണ് പൃഥ്വിരാജിന്റെ വിവാഹ ചിത്രങ്ങൾ. ആ വിവാഹം ഒരിക്കലും മറക്കാൻ കഴിയില്ല. സുപ്രിയ കുടുംബത്തിലെ ഒറ്റ മകളാണ്. ഒരുപാട് വയസ്സായ ആളുകളുള്ളതിനാൽ വിവാഹത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ പാലക്കാട് ഒരു റിസോർട്ടിൽ വെച്ചാണ് വിവാഹം നടത്തിയതെന്നും മല്ലിക പറഞ്ഞു. ലളിതമായി വിവാഹം നടത്താനാണ് തങ്ങൾ തീരുമാനിച്ചതെന്നും വെറും 50 പേരാണ് ചടങ്ങിൽ പങ്കെടുത്തതെന്നും മല്ലിക കൂട്ടിച്ചേർത്തു.